സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് ചേലക്കര ഡിവിഷൻ UDF സ്ഥാനാർത്ഥി താര ഉണ്ണികൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉദ്ഘാടനം ചെയ്തതോടെ കാളിയ റോഡ് സെന്ററിൽ നിന്നും ആരംഭിച്ചു.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് ചേലക്കര ഡിവിഷൻ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി താര ഉണ്ണികൃഷ്ണന്റെ ഔദ്യോഗിക തിരഞ്ഞെടുപ്പ് പര്യടനം ഇന്ന് കാളിയ റോഡ് സെന്ററിൽ നിന്നും ആരംഭിച്ചു. ചേലക്കര ഡിവിഷൻ UDF chairman Santhosh Cherian അധ്യക്ഷത വഹിച്ച യോഗം DCC general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു. DCC executive member Naushad Kadangode മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary T M Krishnan, T A Radhakrishnan, block Congress president T Gopalakrishnan, Kerala Congress സംസ്ഥാന സമിതി അംഗം ജോൺ ആടുപാറ, അസനാർ, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ കെ പി ഷാജി, ഷൈല പ്രസാദ്, ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്നും ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായ പി സി മണികണ്ഠൻ, സന്ധ്യ സാബു എന്നിവർ പര്യടനത്തിന് നേതൃത്വം നൽകി. ഇന്ന് രാവിലെ 9 മണിക്ക് കാളിയ റോഡ് സെന്ററിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് 6 മണിക്ക് ആറ്റൂർ മനപ്പടിയിൽ സമാപിച്ചു. നാളെ രാവിലെ 9 മണിക്ക് വെങ്ങാനെല്ലൂരിൽ നിന്നും ആരംഭിക്കുന്ന പര്യടനം വൈകിട്ട് 6 മണിക്ക് പഴയന്നൂർ കുമ്പളക്കോട് സമാപിക്കുമെന്നും UDF നേതൃത്വം അറിയിച്ചു.
സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശൈല പ്രസാദ്, ഒൻപതാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന കേശവൻകുട്ടി ചേട്ടൻ, 10-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന അച്ഛൻ കുഞ്ഞേട്ടൻ, അതുപോലെ നമ്മുടെ മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റായ ഗോപാലകൃഷ്ണൻ ചേട്ടൻ, അവർക്കെല്ലാവർക്കും വൻ ഭൂരിപക്ഷത്തോടുകൂടി വോട്ടുകൾ തന്ന് വിജയിപ്പിച്ച് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായ ഞങ്ങളെല്ലാവരെയും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് തന്ന് ഞങ്ങളെ വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരു കാലത്തും ഒരു നഷ്ടവും ഉണ്ടാകാത്ത രീതിയിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ നാട്ടിലെ പ്രചരണത്തിൽ വീടുകൾ കയറി ഇറങ്ങിയ ഇടയിൽ എല്ലാ വീട്ടുകാരും നമ്മളെ പ്രതീക്ഷിച്ച് തന്നെ 10 കൊല്ലത്തെ ഭരണം അവർ മടുത്തു തന്നെയാണ് ഇരിക്കുന്നത്. അവർക്കെല്ലാവർക്കും ഞങ്ങൾ വന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് ഞങ്ങൾക്കൊരു ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ദൂരീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ വിജയിച്ചു തന്നെ വരണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം.
News desk, CCV.